ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി സ്വർണം നേടിയ ജോബി മാത്യുവിനെ ആദരിച്ച് പ്രജ്ഞാ പ്രവാഹ്. ഡൽഹിയിൽ RSS കാര്യാലയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വിവിധ മലയാളി സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. അംഗീകാരങ്ങൾ മുമ്പോട്ട് പോകാനുള്ള ഊർജമാണെന്നും ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സ് മെഡലാണ് അടുത്ത ലക്ഷ്യമെന്നും ജോബി മാത്യു പറഞ്ഞു.
ശരീരത്തിന്റെ പരിമിതികളെ ആത്മവിശ്വാസം കൊണ്ട് മറികടന്ന് കായിക മേഖലയിൽ നിരവധി നേട്ടങ്ങൾ കരസ്ഥമാക്കിയ ജോബി മാത്യു പുതിയൊരു ചരിത്രം കൂടി രചിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ വെച്ച് നടന്ന ഖേലോ ഇന്ത്യ പാരാ പവർ ലിഫ്റ്റിംഗിൽ സ്വർണ്ണ തിളക്കമാണ് ജോബി നേടിയത്. 65 കിലോ വിഭാഗത്തിൽ 148 കിലോ ഭാരമുയർത്തി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ജോബിയെ പ്രജ്ഞാപ്രവാഹിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഡൽഹിയിൽ RSS കാര്യാലയമായ കേശവ് കുഞ്ചിൽ നടന്ന ചടങ്ങിൽ മലയാളി സംഘടനാ പ്രതിനിധികളും വിദ്യാർത്ഥികളും പങ്കെടുത്തു. പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാർ ജോബിയെ ആദരിച്ചു.
So that confidence has been generated. National integration, army persons का जो respect, ये सब देने का विषय उन्होंने सिखाया। And this time here in Delhi for the last 3-4 days, national sports championship was going on, especially para. And he won first in the heavy weightlifting.
അംഗീകാരങ്ങൾ മുൻപോട്ടുള്ള യാത്രയ്ക്ക് ഊർജമാണെന്നും ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സ് മെഡലാണ് അടുത്ത ലക്ഷ്യമെന്നും ജോബി മാത്യു പറഞ്ഞു.
ഇങ്ങനെ ഒരു സ്വീകരണം ഡൽഹിയിൽ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അപ്പം പ്രത്യേകിച്ച് നന്ദേട്ടനോട് എനിക്ക് വളരെയധികം സന്തോഷം. നന്ദേട്ടൻ എന്നെ വിളിച്ചു. ഇവിടെ വന്ന് തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്ന അംഗീകാരങ്ങളാണല്ലോ ഏറ്റവും വലുത്. നമ്മൾ രാജ്യത്തിന് വേണ്ടിയും സംസ്ഥാനത്തിന് വേണ്ടിയിട്ടുമൊക്കെ അച്ചീവ് ചെയ്യുമ്പം നമ്മൾക്ക് കിട്ടുന്ന, ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ അധികാരികളിൽ നിന്ന് കിട്ടുന്ന അംഗീകാരമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുത്. ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിലേക്ക്, 2028-ലെ പാരാ ഒളിമ്പിക്സിലേക്കുള്ള എൻട്രിയാണ്, പാത്വേയാണ്. അപ്പോൾ എനിക്കതൊക്കെ ഉറപ്പായിട്ടും പങ്കെടുക്കുകയും രാജ്യത്തിനു വേണ്ടി മെഡൽ നേടുകയും ചെയ്യണം.
പഞ്ചഗുസ്തി, പവർ ലിഫ്റ്റിംഗ്, ഡിസ്കസ് ത്രോ തുടങ്ങി വിവിധ ഇനങ്ങളിൽ ദേശീയ, അന്താരാഷ്ട്ര തലങ്ങളിൽ നിരവധി മെഡലുകൾ ജോബി കരസ്ഥമാക്കിയിട്ടുണ്ട്. ജനം, ഡൽഹി.